കണ്ടോ, ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ പോയത് കണ്ണക്കട, നമ്മുടെ ജനവാസം ഏരിയ സ്റ്റാർട്ട് ചെയ്യുന്ന, അതായത് ബസ് തിരിച്ചൊരു സ്ഥലമാണ്. തല നിറച്ച് വെളിച്ചെണ്ണയാണ്, നിങ്ങൾ ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക. തല ഞാൻ വനത്തിലെ വീട്ടിലേക്ക് പോവുകയാണ്. എന്തിനാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വനത്തിലെ വീട്ടിൽ ഇന്നലെ മിനിങ്ങാന്ന് നാളെ നാളൊക്കെ ആന കയറി. അപ്പോൾ അതിൻ്റെ ആ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അതിൻ്റെ ഫൂട്ടേജസ് വീഡിയോസ് എടുത്ത് വെക്കണം. കാരണം നാളെ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പറമ്പിൽ ആന കയറി എന്നുള്ളതിന് വനം വകുപ്പിന് കാണിക്കാനൊരു തെളിവ് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ എടുത്തത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കണ്ണക്കട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞ് കുറച്ച് വീഡിയോസൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു ചെക്ക്, ആ സമയത്ത് ഞാനൊരു ചെക്ക് പോസ്റ്റ് കാണിച്ചിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമോ എന്ന് എനിക്കറിയില്ല, ഞാൻ ഭൂലോകം വഴി ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ കാണിച്ചു തരാം. ആ ചെക്ക് പോസ്റ്റ് അവിടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങേറ്റത്ത് നമ്മുടെ എൻ്റെ വീടിനടുത്തൊരു ചെക്ക് പോസ്റ്റ് ഉണ്ടെന്ന്. ആ ചെക്ക് പോസ്റ്റ് ഞാൻ സ്ഥിരം കാണിക്കുന്ന ചെക്ക് പോസ്റ്റ് തന്നെയാണ്. പക്ഷെ അത് ക്യാമറ തിരിച്ചതിന് ശേഷം ദേ ഈ ചെക്ക് പോസ്റ്റ്. സോ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോസ് ഞാൻ ഹായ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ റെക്കോർഡ് ചെയ്ത വീഡിയോസ് ഇൻ കേസ് ഞാൻ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഈ വനത്തിൽ കാണിച്ചത് ഇങ്ങേ ചെക്ക് പോസ്റ്റ് തൊട്ടിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് തൊട്ടിട്ട് പാണയിൽ വരെയുള്ള ചെക്ക് പോസ്റ്റാണ് കാണിച്ചു തന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ജസ്റ്റ് വണ്ടി നിർത്തി ഇവിടെ നിന്ന് റെക്കോർഡ് ചെയ്തത്. നമ്മുടെ എൻ്റെ വീടിൻ്റെ അവിടെ കാണുന്ന ചെക്ക് പോസ്റ്റ് പോലെ തന്നെ ഇവിടെയും ഫോറസ്റ്റുകാർ ഇവിടെ വാർണിംഗ് വെച്ചിട്ടുണ്ട്, അതിക്രമിച്ച് കടക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിക്രമിച്ച് കടക്കാൻ പാടില്ല. എൻ്റെ വീട് കുർബാനപ്പാറ ആയതുകൊണ്ടും എനിക്കിവിടെ ആക്സസ് ഉള്ളതുകൊണ്ടും എനിക്ക് ഈ റോഡിന്, അതായത് ഈ വനത്തിൻ്റെ അങ്ങോട്ടേക്ക് പോയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഞാൻ പിന്നീട് ഒരു ദിവസം വീഡിയോ കാണിക്കാം. എനിക്ക് ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത്, എൻ്റെ പഞ്ചായത്തിലേക്ക്, അങ്ങോട്ടേക്ക്. അതുകൊണ്ട് ഞാൻ വന്നു. ഞാൻ വന്നെന്ന് വിചാരിച്ച് നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ഇഷ്യൂസ് ഉണ്ടാകും. ഈ അങ്കമാടിയിലുള്ള ചേച്ചി, ഇവിടുത്തെ ടീച്ചർ ഒരത്യാവശ്യത്തിന് വിളിച്ചിട്ടുണ്ട്, ഞാൻ ചെല്ലട്ടെ കേട്ടോ. നമ്മൾ നല്ലൊരു ദൂരം പിന്നിട്ടു. ഇതുപോലെയുള്ള സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ ഉണ്ടല്ലോ, നമുക്കിതുപോലെ ദേ ഇതുപോലെയുള്ള പാറകളൊക്കെ കാണുമ്പോൾ വനത്തിനുള്ളിൽ നമുക്ക് വണ്ടി നിർത്തി വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് അതിൻ്റെ മുകളിൽ ചെന്നിട്ട് വലിയ ഗമ കാണിക്കാനൊക്കെ നമുക്ക് തോന്നും. ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങൾ ഈ വഴിക്ക് ഞാൻ എൻ്റെ വീഡിയോസ് കണ്ടു എന്ന് വിചാരിച്ച് വരാ വരാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് നീന്തണതിൻ്റെ തിയറി അറിയാം, അതായത് കൈയിട്ടടിക്കുക, കാലിട്ടടിക്കുക, അതിനുശേഷം വെള്ളത്തിൽ കൂടെ ഞൊളയുക. പക്ഷേ എനിക്ക് ഇന്ന് വരെ വെള്ളത്തിൽ ചെല്ലുമ്പോൾ ഈ കൈയിട്ടടിക്കുമ്പോൾ കാലിട്ടടിക്കണം, കാലിട്ടടിക്കുമ്പോൾ കൈയിട്ടടിക്കണം എന്നുള്ള തിയറി വരാറില്ല. അതുപോലെ തന്നെ ആനേനെ കാണുമ്പോൾ നമ്മൾ എത്രയൊക്കെ തിയറി പഠിച്ചിട്ടുണ്ടോ, വളഞ്ഞു തിരിഞ്ഞ് ഓടണം, അല്ലെങ്കിൽ അലറണം, ഒച്ച ഉണ്ടാക്കണം, ഓടണം, ഇതൊന്നും നമ്മൾ ഓർക്കില്ല. ആനേനെ കാണുമ്പോൾ നമ്മൾ സ്തംഭിച്ച്.
ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എത്ര ധൈര്യശാലിയാന്ന് പറഞ്ഞാലും എത്ര ജഗജില്ലയാന്ന് പറഞ്ഞാലും ആനയുമായിട്ട് ഇഴ ചേർന്ന് കിടക്കുന്ന ജീവിതശൈലിയാണ് നിങ്ങളുടേതെന്ന് പറഞ്ഞാലും നിങ്ങളും വനത്തിനോട് ചേർന്നാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞാലും വനം വകുപ്പ് ചെക്ക് പോസ്റ്റ് വെച്ച് യാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഞങ്ങളുടെ ഈ പ്രദേശത്തേക്ക് വരാൻ നിങ്ങൾക്ക് അനുവദനീയമല്ല.
എൻ്റെ നാട് കൊള്ളാല്ലേ? നിന്റെ വീട് എവിടെയാ? വൈക്കത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വന്നേ. നിങ്ങളൊക്കെ എന്താ എന്താ പ്രശ്നം? പ്രശ്നം പ്രശ്നം
എനിക്ക് എൻ്റെ സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ യാതൊരു ഗ്യാരണ്ടി ഇല്ല. അപ്പോൾ ഒരു വന്യമൃഗമായിട്ടുള്ള ആന നിങ്ങളെ കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ആനേനെ കാണുമ്പോൾ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു മുൻധാരണയില്ല. അതിനാൽ സുരക്ഷയെ മാനിച്ചുകൊണ്ട് വനം വകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ഇവിടെ യാത്രാ അനുമതി നിരസിച്ചിരിക്കുന്നതിനാൽ ഇങ്ങോട്ടേക്ക് വരാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. പക്ഷേ എന്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു എന്ന് വെച്ചാൽ എൻ്റെ ഗ്രാമത്തിൻ്റെ മനോഹാരിത നിങ്ങളെ കാണിക്കാനും ഞാനും എൻ്റെ ഗ്രാമവാസികളും ഇതുപോലെയാണ് ജീവിക്കുന്നത് എന്ന് പുറം ലോകത്തെ അറിയിക്കാനും ഏറ്റവും അവസാന ദിവസം ഞങ്ങളുടെ വനം വകുപ്പ് അംഗീകരിച്ചുകൊണ്ടുള്ള എക്കോ ടൂറിസമായിട്ടുള്ള പാണേലിപ്പോരിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യാനുമാണ്.
ഇന്ന് മഴക്കാറാന്ന് തോന്നുന്നു. എന്നപ്പോ ആനന്ദ നൃത്തം. പോ എന്നപ്പോ സൂര്യൻ എന്നപ്പോ എന്നപ്പോ ഒരാളും കൂടെ ഉണ്ടല്ലോ.
ക്ഷമയോടെ കാത്തിരിക്കുക, അവസാന ദിവസം എങ്ങനെയാണ് പാണേലിപ്പോരിലേക്ക് എത്തപ്പെടുന്നത് എന്ന് നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും.
ഒരാളെന്തേ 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 മേത്തറില്ലേ.
എൻ്റെ വനത്തിലെ വീട് എവിടെയാണെന്ന് പറഞ്ഞുകൊണ്ട് പല തവണകളായിട്ട് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിനാൽ ഇന്നേ ദിവസം പാണേലിപ്പോരിലേക്കുള്ള യാത്ര നമ്മൾ ആരംഭിക്കുന്നത് എൻ്റെ വനത്തിലെ വീട്ടിൽ നിന്നാണ്.
ഹായ് റോഷി,
നിങ്ങളീ കാണുന്നത് എൻ്റെ വനത്തിലെ വീടും എൻ്റെ റോസിയും എൻ്റെ ടിപ്പുവുമാണ്.
ഹായ് പറ. ഹായ്.
നമ്മൾ ഇവിടെ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. ബൈ the വേ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് മെയ്മോൾ എന്നാണ്.
ആ മാറ് മാറ്. ആ പ്രശ്നമാണ്.
Welcome to my channel, that is Maymol Pynadath Davis.